രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് അശ്ലീല ദൃശ്യങ്ങൾ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സെക്സ് വീഡിയോസ് എന്ന് തന്നെ വേണം പറയാൻ. പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക വീഡിയോ അല്ല എന്നുള്ളതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന കാര്യം. മറിച്ച് ക്രൂരത നിറഞ്ഞ, കൊടും ക്രൂരത നിറഞ്ഞ, മനസാക്ഷികളെ തന്നെ മരവിപ്പിക്കുന്ന വീഡിയോകളാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. ഇതാർക്കെതിരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹസനിൽ നരേന്ദ്രമോദി അടക്കം പ്രചരണത്തിനെത്തിയ ഹസനിലെ എൻ ഡി എ സ്ഥാനാർത്ഥി, ബി ജെ പിയുടെയും ജെ ഡി എസിന്റെയും സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രജ്വൽ രേവണ്ണ എന്നുള്ള കാമവെറിയന്റേതാണ്. അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം ആ വീഡിയോകളിൽ അറുപത്തിയെട്ട് വയസ്സുള്ള സ്വന്തം വീട്ടിൽ ജോലിയെടുക്കാൻ വരുന്ന പ്രായമായ നമ്മുടെയൊക്കെ അമ്മയുടെ സ്ഥാനത്തുള്ള ഒരു സ്ത്രീയെ ദുരുപയോഗം ചെയ്യുമ്പോൾ ആ സ്ത്രീ കേണപേക്ഷിച്ച് പറയുന്നതടക്കം ആ വീഡിയോ ക്ലിപ്പിലുണ്ട് എന്നുള്ളതാണ്. രാജ്യം അതീവ ഗൗരവത്തോടു കൂടിയിട്ട് ചർച്ച ചെയ്യുന്ന വലിയ ഒരു വിഷയം. കർണാടക രാഷ്ട്രീയത്തിലെ ബി ജെ പിയെയും ജെ ഡി എസും അടങ്ങുന്ന എൻ ഡി എ സഖ്യത്തെ ആകെ വല്ലാത്തൊരവസ്ഥയിൽപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടാം ഘട്ട ആ തെരഞ്ഞെടുപ്പ് കർണാടകയിൽ അരങ്ങേറാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഹസൻ അടക്കം, അതായത് ഈ പറയപ്പെടുന്ന പ്രജ്വൽ രേവണ്ണയുടെ മണ്ഡലത്തിലടക്കം തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഇയാൾ എം പി ആണ്. ഈ പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്നത് എം പി ആണ്. ഒരു ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയ ഇയാൾ ഇപ്പോൾ എൻ ഡി എ പാളയത്തിലാണുള്ളത്. നരേന്ദ്രമോദിയുടെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങളടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നുണ്ട്. കർണാടക ആളിക്കത്തുകയാണ്. അങ്ങനെ വ്യക്തമായ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ട് പോലീസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ സമയത്ത് ഇയാൾ ജർമ്മനിയിലേക്ക് മുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നിലവിലെ റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ കാര്യം, ഏറ്റവും വലിയ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്, നേരത്തെ ഇയാൾക്കെതിരെ ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട് എന്നും അത് തെളിയിക്കുന്ന ചില ദൃശ്യങ്ങളുണ്ട് എന്നുള്ളതും ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തന്നെ അമിത്ഷയെ അടക്കം അറിയിച്ചിരുന്നു എന്നുള്ളതാണ് നടുക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിന് പിന്നാലെയാണ് ഈ പറയപ്പെടുന്ന പ്രജ്വൽ രേവണ്ണയെ ഹസന്റെ സ്ഥാനാർത്ഥി, ഹസനിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നതാണ് പ്രഖ്യാപിക്കുന്നത് എന്നുള്ളതാണ് വരുന്ന റിപ്പോർട്ടുകൾ. നോക്കൂ, ഒരു വാർത്ത ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്, അത് കണ്ടു നോക്കാം നമുക്ക്.
ഹാസൻ എം പിയും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായ ലൈംഗിക പീഡന കേസിൽ കുരുങ്ങി ജെ ഡി എസും ബി ജെ പിയും. നിരവധി സ്ത്രീകളുമൊത്തുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പ്രജ്വലിനെ ജെ ഡി എസ് പ്രാഥമിക പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഹുബ്ബള്ളിയിൽ ചേർന്ന ജെ ഡി എസ് കോർ കമ്മിറ്റിയാണ് തീരുമാനമെടുത്തത്. പ്രജ്വലിനെതിരായ കേസിൽ ഇടപെട്ട ദേശീയ വനിതാ കമ്മീഷൻ ഇതുവരെ സ്വീകരിച്ച നടപടികൾ അറിയിക്കാൻ കർണാടക ഡി ജി പിക്ക് നോട്ടീസ് നൽകി.
സ്ഥാനക്കയറ്റത്തിനും സ്ഥലം മാറ്റത്തിനുമായി എം പിയെ സമീപിച്ച പോലീസ് ഉദ്യോഗസ്ഥ അടക്കമുള്ള സർക്കാർ ജീവനക്കാർ, സ്വന്തം അമ്മയേക്കാൾ പ്രായമുള്ള വീട്ടുവേലക്കാരിയും അവരുടെ യുവതിയായ മകളും, സഹപ്രവർത്തക
അങ്ങനെ ഒരു കാര്യമുണ്ട്. അതായത് കേവലം ഈ വേലക്കാരിയെ മാത്രമല്ല, വേലക്കാരിയുടെ മകളെ മകളെയും പീഡിപ്പിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് ഇതിൻ്റെ ദൃശ്യങ്ങൾ ഒളി ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് അവരെ ഭീഷണിപ്പെടുത്തി വീണ്ടും വീണ്ടും പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ഇതൊരു സെക്ഷൽ സൈക്കോ എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ്. ഇയാളൊരു പാർലമെന്റിന്റെ എം പി ആണെന്നുള്ളതാണ്. പാർലമെന്റിന്റെ എം പി ആണെന്നുള്ളതാണ് ഞാൻ അത്ഭുതപ്പെടുന്നുള്ളത്. മെമ്പർ ഓഫ് പാർലമെന്റ്, ഇപ്രാവശ്യം ബി ജെ പി പിന്തുണയോട് കൂടിയിട്ട് മത്സരിക്കുന്ന ആൾ.
പ്രവർത്തകരുടെ ഭാര്യമാരടക്കം നിരവധി ഇരകൾ. ഹാസൻ എം പിയും ദേവഗൌഡയുടെ കൊച്ചുമകനുമായ പ്രജ്വലിന്റെ ലീലാവിലാസങ്ങളടങ്ങിയ ഗൌഡ ഫയൽ കർണാടകയ്ക്കൊപ്പം ദേശീയ രാഷ്ട്രീയത്തിലും വലിയ ചലനങ്ങളുണ്ടാക്കി തുടങ്ങി. പത്തൊൻപത് എം എൽ എമാരിൽ പത്തു പേർ പ്രജ്വലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്നാണ് കോർ കമ്മിറ്റി യോഗം ചേരുന്നത്. ഇതിൽ സമൃദ്ധി മഞ്ജുനാഥ്, ശരണപ്പ കക്കണ്ടൂർ എന്നിവർ പരസ്യമായി പ്രജ്വലിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അതേസമയം കുടുംബത്തെ അപമാനിക്കാനുള്ള നീക്കം തടയുമെന്നും പ്രജ്വൽ മാത്രമാണ് കുറ്റക്കാരനെന്നും ജെ ഡി എസ് സംസ്ഥാന അധ്യക്ഷൻ എച്ച് ഡി കുമാരസ്വാമി പറഞ്ഞു.
ಇದನ್ನೇ ಒಂದು ದೊಡ್ಡ ಇಶ್ಯೂ ಮಾಡಲಿಕ್ಕೆ ಕಾಂಗ್ರೆಸ್ನವರೇನೋ ಎಲ್ಲ ರೀತಿಯ ಕುತಂತ್ರಗಳು ನಡೆಸ್ಕೊಂಡಿದ್ದಾರೆ.
ഹാസൻ എം പിയുടെ സ്വഭാവ ദൂഷ്യം സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവരെ മാസങ്ങൾക്ക് മുൻപ് തന്നെ അറിയിച്ചിരുന്നുവെന്ന ജില്ലാ നേതാവിന്റെ വെളിപ്പെടുത്തലാണ് ബി ജെ പിയെ കുരുക്കുന്നത്. ക്രമസമാധാന പ്രശ്നമാണെന്നും നടപടിയെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു.
भारतीय जनता पार्टी का स्टैंड बहुत स्पष्ट है। हम देश की मातृशक्ति के साथ खड़े हैं, देश की नारी शक्ति के साथ खड़े हैं।
അതേസമയം പുറത്തുവന്ന ദൃശ്യങ്ങൾ ഫോറൻസിക് പരിശോധന നടത്തി ആധികാരികത ഉറപ്പിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചു. ഇരകളിൽ നിന്ന് നേരിട്ട് മൊഴിയെടുക്കാനും തുടങ്ങി. ജർമ്മനിയിലേക്ക് രക്ഷപ്പെട്ട പ്രജ്വലിനെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്താൽ മാത്രമേ ഈ കേസുകളുടെ വ്യാപ്തി അറിയുകയുള്ളൂ. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ക്ലിപ്പുകൾ അടങ്ങിയ പെൻഡ്രൈവാണ് കർണാടകയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്.
രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ക്ലിപ്പുകൾ. ഇപ്പം എത്ര കാലം ഇത് പീഡിപ്പിച്ചിട്ടുണ്ടാകുമെന്നുള്ളതാണ്. ഒന്നോ രണ്ടോ വീഡിയോ, അത് ഒരു വ്യക്തിയുടെ വീഡിയോ ആണ്. ഒരു വ്യക്തിയുടെ വീഡിയോയെ കുറിച്ചിട്ടാണ് പറയുന്നത്. എത്രമേൽ അപകടകരമായൊരവസ്ഥയാണ് നോക്കൂ. ഇത് എന്ത് സംഭവിക്കും? കർണാടക രാഷ്ട്രീയത്തെ ഇളക്കി മറിക്കുന്നു എന്ന് മാത്രമല്ല, കർണാടകയിലെ ബി ജെ പിയും ജെ ഡി എസും അകപ്പെട്ട് കിടക്കുകയാണ്. കാരണം ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ആകെപ്പാടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പലരുടെയും മൊബൈൽ ഫോണിലേക്ക് ഈ വീഡിയോ എത്തി തുടങ്ങിയിരിക്കുകയാണ്. പല സോഷ്യൽ മീഡിയ ആപ്പുകളിലൂടെയും ഇത് പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
വളരെ ഗൗരവമായിട്ടുള്ള സംഭവ വികാസങ്ങൾ. ഇതിൽ അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയെ അവരുപയോഗിക്കുന്ന ദൃശ്യം കണ്ട് ഞെട്ടിപ്പോയി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന അന്വേഷണ സംഘത്തിൻ്റെയൊക്കെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എത്ര ഭീകരമാണ്, എത്ര ക്രൂരമാണ് ഈ ദയനീയമായിട്ടുള്ളൊരവസ്ഥ. നോക്കൂ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതിനെ കോൺഗ്രസ് അടങ്ങുന്ന പ്രതിപക്ഷ പാർട്ടികൾ കേവലം കർണാടക രാഷ്ട്ര കർണാടകയിൽ ഇത് ബി ജെ പിയെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. കാരണം തെരുവിലാണ് സ്ത്രീകളുള്ളത്. സ്ത്രീകൾ പ്രജ്വൽ രേവണ്ണയുടെ മാത്രമല്ല, കർണാടകയിലെ ബി ജെ പി നേതൃത്വത്തിന്റെ, ജെ ഡി എസ് നേതൃത്വത്തിന്റെ ഒക്കെ ചിത്രങ്ങളെടുത്ത് പുറത്തിറങ്ങിയിട്ട് കത്തിക്കുകയാണ്. സ്ത്രീകൾ തെരുവിലാണ്. ഒരാഴ്ചയായിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ് കർണാടകയിൽ, ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വെള്ളമൊഴിച്ച് ഇതിനെ കെടുത്താൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ പോലും ഇത് കെടാതെ ഉത്തരേന്ത്യയിലടക്കം പടർന്നു പന്തലിച്ചിട്ടുണ്ട്. ഇതൊരു ദേശീയ തലത്തിലുള്ള ഒരു വിഷയമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഒന്നാമത്തെ വിഷയം, ഈ Prajwal Revanna, Kumaraswamy, H D Deve Gowda അടക്കം നിൽക്കുന്ന, നരേന്ദ്രമോദിയുടെ കൂടെ നിൽക്കുന്ന വളരെ ക്ലിയർ ആയിട്ടുള്ള ചിത്രങ്ങളും ഇതിനോടൊപ്പം പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വളരെ അപകടകരമായ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് നോക്കൂ, ഇതിൽ ആർക്കാണ് ഇതിന്റെ രാഷ്ട്രീയ ലാഭം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസിനാണ്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഒരു കച്ചിത്തുരുമ്പ് കിട്ടാൻ കർണാടകയിൽ കാത്തു നിൽക്കുകയായിരുന്നു. അതവരുടെ കയ്യിൽ കിട്ടി, അവരുടെ കയ്യിൽ ഇപ്പോൾ അധികാരമുണ്ട്. അതിശക്തമായ രീതിയിൽ അത് അവർ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റിയിരിക്കുകയാണ്. ദേശീയ തലത്തിൽ ചൂടേറിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. നോക്കൂ, കർണാടകയിൽ കഴിഞ്ഞ തവണ ആകെ കോൺഗ്രസിന് ലഭിച്ചിരുന്നത് ഒരു എം പി സ്ഥാനമാണ്, ഒറ്റൊരു എം പി സ്ഥാനമാണ്. അത് ഡി കെ ശിവകുമാറിന്റെ ബ്രദറിനാണ്, സഹോദരനാണ് ആ എം പി സ്ഥാനം കിട്ടിയത്. അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല. ഈ വീഡിയോയിലൂടെ, ഈ വീഡിയോ പുറത്തു വന്നതിലൂടെ ബി ജെ പി നേതൃത്വത്തിൻ്റെയും ജെ ഡി എസ് നേതൃത്വത്തിൻ്റെയും മുഖം ആകെ വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. ഇതൊക്കെ കർണാടകയിലെ കോൺഗ്രസിന് വോട്ട് ബാങ്ക് ആകും എന്നുള്ളതാണ്. ഇതിനൊക്കെ അപ്പുറത്ത് നമ്മൾ എത്രയും പെട്ടെന്ന് ഈ പറയപ്പെടുന്ന ക്രൂരനായ മനുഷ്യനെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ്. ജർമ്മനിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത്രയും വലിയ ക്രൈം നടത്തിയിട്ടുള്ള, ഇത് മാത്രമല്ല ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിരുന്ന വ്യക്തി അടക്കം വളരെ ക്ലിയറായിട്ട് കാര്യങ്ങൾ പറയുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഈ പറയപ്പെടുന്ന പ്രജ്വൽ രേവണ്ണയുടെ ക്രൂരതയെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ആ വീഡിയോ കണ്ട് രാജ്യത്തെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഞെട്ടിവിറച്ചിരിക്കുകയാണ്. അത്രമേൽ ക്രൂരതയുടെ കഥകളാണ് ആ വീഡിയോക്കകത്തുള്ളത്. ഒരു എം പിക്ക് ഇതെങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. സ്വന്തം അച്ഛൻ്റെ അറിവോടെ നടന്നു എന്നുള്ളതടക്കം പുറത്തു വരുന്ന റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. എന്തായാലും കർണാടകയിലെ എൻ ഡി എയുടെ കാര്യത്തിൽ ഈ വിഷയത്തിലൂടെ ഒരു തീരുമാനമായിരിക്കുകയാണ്. ഇനി ആര് മറ ഒന്നാമത്തെ വിഷയം ബി ജെ പി കർണാടകയിലാകെ രണ്ട് തട്ടിൽ നിൽക്കുകയാണ്. അങ്ങനെ ഒരു വലിയ വിഷയം കിടക്കുന്നുണ്ട്. അതിനിടയിൽ ഇതും കൂടി വന്നതോടുകൂടി കാര്യങ്ങളുടെ ഗതി എട്ട് നിലയിൽ പൊട്ടിയിരിക്കുകയാണ്. News desk public Kerala.